Hello, good morning. Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പത്തരമാറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നന്ദുനെ നന്ദു മറ്റേ കുറ്റ വിമുക്തയായി വീട്ടിലെത്തുകയാണ്. വീട്ടിലെത്തുമ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് സംസാരിച്ച് അപ്പോൾ ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. മൂന്നാൾ നാലാളും കൂടി ഇരുന്നിട്ട്, അച്ഛനും അമ്മയും മക്കളും കൂടി ഇരുന്നിട്ട് അഞ്ചാളും കൂടി ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കനക ഭക്ഷണമൊക്കെ വിളമ്പി അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ പറയും, പിന്നെ എന്താണ് എനിക്ക് മറ്റേ ഇത് എസ് ഐ ഇവിടെ പോകാൻ ട്രെയിനിങ്ങിന് പോകാൻ ഇപ്രാവശ്യം പറ്റില്ല, എന്തായാലും ഇനി ഇപ്പോൾ അടുത്ത പ്രാവശ്യമേ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ നന്ദു പറയുമ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, ഇനി മോളെ ഒരു പ്രശ്നത്തിനും പോകരുത്, പോകാതെ ശ്രദ്ധിക്കണം എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അത് ചെയ്തത് ആരാന്നൊക്കെ ഏതാണ്ട് മനസ്സിലായി കഴിഞ്ഞു. അപ്പോൾ അതിനെപ്പറ്റിയാണ് പിന്നെ ഇവരുടെ സംസാരം മുഴുവൻ കേട്ടോ. അപ്പോൾ പറയും, ഇനി എന്തായാലും നിങ്ങളെല്ലാവരും കൂടെ വിഷുവിന് ഇവിടെ കൂടണം, എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ നയന പറയും, ആദർശേട്ടനിപ്പോൾ ദേഷ്യമാവും, കാരണം ആദർശേട്ടനെ വിളിക്കാണ്ടല്ലേ നമ്മളെല്ലാവരും കൂടെ കൂടിയിരിക്കുന്നത്, അതുകൊണ്ട് ചിലപ്പോൾ ആദർശേട്ടനത് ദേഷ്യമാവും എന്നൊക്കെ പറയും കേട്ടോ. അതിനെന്താ, ഇനിയിപ്പോൾ വിഷു അല്ലേ വരുന്നത്, അപ്പോൾ വിഷുവിന് എല്ലാവരും കൂടെ ഇവിടെ വരണം, നമുക്കിതുപോലെ കൂടണം എന്നൊക്കെ പറയുമ്പോൾ നവ്യയ്ക്ക് ഭയങ്കര വിഷമമാണ്. നവ്യ അറിയും, അതെന്തായാലും നടക്കും തോന്നുന്നില്ല അച്ഛാ, ഞാൻ വരാം, ആദർശേട്ടൻ്റെയും നയനയുടെയും കൂടെ ഞാൻ വരാം, അല്ലാണ്ട് അഭി എൻ്റെ കൂടെ വരും തോന്നുന്നില്ല എന്നൊക്കെ പറയും. അപ്പോൾ എല്ലാവർക്കും അത് ഒരു വിഷമാവും കേട്ടോ. അപ്പോൾ പറയും, അങ്ങനെ ഞങ്ങളൊക്കെ ഞങ്ങൾ അങ്ങനെ ഞാൻ അങ്ങനെ എനിക്കിപ്പോൾ വരാൻ പറ്റുള്ളൂ എന്ന് പറയും. അപ്പോൾ പറയും, വിഷമിക്കേണ്ട, എല്ലാം ശരിയാവും ചേച്ചി എന്നൊക്കെ ഇങ്ങനെ നയന പറയുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് എന്തായാലും പിന്നെ സന്തോഷമായിട്ട് എല്ലാവരും പിരിയാണ്. അപ്പോഴേക്കും നമ്മുടെ വേണു വേണു അതായിട്ട് വലിയ രസം. ഇത് അമ്മയും മകളും കാത്തിരിക്കുകയാണ് അച്ഛൻ വരുന്നത്. അയാൾ വണ്ടി നിർത്തി മെല്ലെ ഇങ്ങനെ ചെല്ലുക, കാരണം അയാൾ ആകെ വിയർത്ത് പേടിച്ചിട്ടാണ് ചെല്ലുന്നത്. ഇനി അവിടെ ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ മകൾ പച്ചയ്ക്ക് കത്തിക്കും. അപ്പോൾ വേണു ഇങ്ങനെ പേടിച്ച് പേടിച്ചിട്ടാണ് വീട്ടിലേക്ക് ചെല്ലുന്നത് തന്നെ. അപ്പോൾ അവിടെ ചെല്ലുന്ന സമയത്ത് പിന്നെ വേഗം വന്ന് വണ്ടിയുടെ ശബ്ദം കേൾക്കുമ്പോൾ അമ്മയും മകളും ഓടി വരികയാണ്. എന്താ എന്തായി എന്ന് പറഞ്ഞിട്ട് വരികയാണ്. അപ്പോൾ ഇയാളൊന്നും മിണ്ടില്ല. അച്ഛാ പറയുക എന്തായി എന്ന് വെക്കുമ്പോൾ എന്താ പറയുക, അപ്പോൾ ജയിലിൽ ഒക്കെ ആകെ തകിടം മറിഞ്ഞു എന്ന് പറയും. അവളെ ജയിലിൽ കൊണ്ടുപോയോ, അവളെ പോലീസ് വിലങ്ങ് വെച്ച് കൊണ്ടുപോയോ, റിമാൻഡ് ചെയ്തോ എന്നൊക്കെ ചോദിക്കുകയാണ്. പറയും, ഒന്നും സംഭവിച്ചില്ല, അവിടെ എല്ലായിടത്തും ക്യാമറ ഉണ്ടായിരുന്നു എന്നറിയും. ക്യാമറ എനിക്ക് എന്താ അച്ഛാ പറയുന്നത് ചോദിക്കുമ്പോൾ, ആ ഈ സംഭവം നടന്ന സ്ഥലത്ത് ക്യാമറ ഉണ്ടായിരുന്നു, ആ ക്യാമറ ഒരു തെളിവായിട്ട്, അതിലത്തെ ദൃശ്യങ്ങൾ ഒരു തെളിവായിട്ടാണ് കോടതിയിൽ വന്നത്, അതുകൊണ്ട് അവളെ വെറുതെ വിട്ടു പറയും. അതിൽ അയ്യോ എന്നറിയും കേട്ടോ അവൾ. അപ്പോൾ പറയും, ആ മോളെ എന്ത് ചെയ്യാൻ പറ്റും, ഒരു രക്ഷയില്ല, ഇപ്പോൾ വാദി പ്രതിയായിരിക്കുകയാണ് എന്നൊക്കെ പറയും കേട്ടോ. അതിൽ ഞാൻ അപ്പോൾ അശ്ശോ, ഞാൻ എങ്ങനെ അവളമാരുടെ മുഖത്ത് നോക്കും, അവളമാർ എന്നെ നോക്കി ഇനി ചിരിക്കും. ആ നിനക്കത് പറയാം, ഞാൻ ആ കോടതിയിൽ നിന്ന് എല്ലാം റെഡിയായി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പെട്ട അത് നമ്മളുടെ പിന്നെ ആ വക്കീൽ, മറ്റേത് ഇവർക്ക് വേണ്ടി വെച്ച വക്കീൽ, മാരാർ വക്കീലല്ല മറ്റേ വക്കീൽ, അപ്പോൾ അവളെ ഒന്ന് പൊളിച്ചടുക്കിയതാണ്. ഞാനങ്ങനെ സന്തോഷിച്ചിരിക്കുമ്പോഴാണ് രസം അതല്ല, അവളാണ് അവളുടെ കേസ് വാദിച്ചത്. പ്രഗത്ഭനായ വക്കീലിനെ വെച്ചിട്ടും അവളാണ് കേസ് വാദിച്ചത്, അതാണ് അതിശയം എന്നൊക്കെ ഇങ്ങനെ അയാളിങ്ങനെ പറയുക. അപ്പോൾ പറയും ഞാനിനി എന്ത് ചെയ്യും എന്നൊക്കെ പറയുകയാണ് അനാമിക. പറയും ഞാനോ, ഞാൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് കോടതിയിൽ നിന്ന് ഞാൻ ഇറങ്ങി വന്നത് നനഞ്ഞ കോഴീനെ പോലെയാണ്. കാരണം അവൾ അവളുമാരുടെ പരിഹാസവും എല്ലാം കൂടിയായിട്ട് ഞാൻ അവിടുന്ന് വന്നത് എനിക്കേ അറിയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ അയാൾ. ഇനി എന്താ ചെയ്യാൻ, ഇനി ഒരു രക്ഷ, ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ നിവർത്തിയില്ല, ഒതുങ്ങിയിരിക്കുക അതന്നെ. ഇപ്പം ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ നിവർത്തിയില്ല. കാരണം ഇപ്പം തന്നെ അവളുടെ നോട്ടപ്പുള്ളി നമ്മളാണ്, കാരണം നമ്മളാ ചെയ്തതെന്ന് അവൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും, അപ്പോൾ വേണു പറയും അങ്ങോട്ടൊന്ന് സൂക്ഷിച്ചും കണ്ടൊക്കെ ഇരുന്നോ, നീ വല്ലാണ്ട് വലിയ ഇതിനൊന്നും പോണ്ട പറയും. അച്ഛാ ഇനി ഒന്നും ചെയ്യാൻ നിവർത്തിയില്ലേ, അവളെ ഒന്നും കൂടെ കൊടുക്കാൻ ഇനി എന്തെങ്കിലും നിവർത്തിയുണ്ടോ എന്ന് ചോദിക്കും. അതൊക്കെ ഇനി സാവകാശമേ നടക്കുള്ളൂ. പിന്നെ ഒരു കാര്യം എന്താ വെച്ചാൽ അവൾക്ക് പോലീസ് ക്യാമ്പിൽ പോകാൻ പറ്റിയില്ല, അതാണ്. ഇനി ഇനിയിപ്പോൾ അടുത്ത ക്യാമ്പിലേ അവൾക്ക് കയറാൻ പറ്റുള്ളൂ എന്നറിയാം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ് അനാമിക. അനാമിക വിടാൻ തയ്യാറല്ല. അപ്പോൾ പറയും അത് ആലോചിക്കണം എന്നറിയാം. അപ്പോൾ രേവതി എടുത്ത വഴിക്ക് അറിയും ഇനി മിണ്ടാതെ അവിടെ ഇരുന്നോളൂ, ഇനി ഒന്നിനും നിൽക്കണ്ട, ഒന്നൊക്കെ നമുക്ക് തിരിച്ചടിയായിട്ടാണ് കിട്ടുന്നത്, ഇനി ഒന്നും ഒന്നിനും നിൽക്കണ്ട എന്നിങ്ങനെ രേവതി പറയാണ്. അപ്പോൾ പറയും ഇനി അനിയുടെ പരിഹാസവും അവളുമാരുടെ പരിഹാസമൊക്കെ ഞാൻ കേൾക്കണം എന്നൊക്കെ ഇങ്ങനെ അനാമിക പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും രേവതി നീ ഒരു കാര്യം ചെയ്യ്, ഇനി രാത്രിയായാലും പകലായാലും ആര് വന്ന് ഡോർ ബെല്ലടിച്ചാലും തുറന്നേക്കരുത്, കാരണം ഉടനെ ഒരു ഇരുട്ടടി പ്രതീക്ഷിക്കാം എന്ന് പറഞ്ഞിട്ട് വേണു അകത്തേക്കാണ് കയറി പോകും കേട്ടോ. ഒരു മുഖത്തോട്ട് മുഖം നോക്കി നിൽക്കണം അമ്മയും മകളും, ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്നറിയാതെ. അതിൽ അവിടുന്ന് ഇങ്ങനെ, കാരണം ആ മുഷ്ക് മുഴുവനുണ്ട് അവളുടെ മുഖത്ത് ദേഷ്യം അനാമികയുടെ മുഖത്ത്. അങ്ങനെ അത് കഴിഞ്ഞു. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മളുടെ എന്താ പറയുക നന്ദു കൂട്ടുകാരുമായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ കൂട്ടുകാരുടെ അടുത്ത് പറയുമ്പോൾ പറയും അവൾ എന്നെ കൊടുക്കാൻ നോക്കിയതാണ്, അപ്പോൾ അതിനൊരു തിരിച്ചടി കൊടുക്കണം, കൊടുത്തേ പറ്റുള്ളൂ എന്നൊക്കെ പറയും. അപ്പോൾ കൂട്ടുകാർ പറയും എന്തായാലും അത് നമ്മൾ സെറ്റാക്കും എന്നിങ്ങനെ പറയുക കൂട്ടുകാർ. അത് എപ്പോഴാണ് വേണ്ടതെന്ന് വെച്ചാൽ നീ പറഞ്ഞാൽ മതി എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും ആ അത് നോക്കണം, രാത്രി മതിൽ ചാടേണ്ടി വരും എന്നൊക്കെ ഇങ്ങനെ നന്ദു പറയുകയാണേ. അപ്പോൾ അവിടുന്ന് പിന്നെ പറയും എന്തായാലും എനിക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല, കാരണം എനിക്ക് അവളെ ഒന്ന് പോയി കിട്ടിയാൽ മതി എന്നാവും. അപ്പോൾ എനിക്ക് അങ്ങനത്തെ ഒരു ക്രിമിനൽ മൈൻഡുള്ള പെണ്ണാണല്ലോ അനിയുടെ ജീവിതത്തിലേക്ക് വന്നത്, അത് നിന്നെ പറഞ്ഞാൽ മതിയടി എന്ന് പറയും കൂട്ടുകാർ. ആ അതൊന്നുമല്ലല്ലോ ഇപ്പോൾ ഇവിടുത്തെ വിഷയം എന്ന് പറയും നന്ദു. അപ്പോൾ അങ്ങനെ വീണ്ടും വേണുവിൻ്റെ മണ്ടയ്ക്ക് ഇരുട്ടടി കൊടുക്കാനുള്ള പരിപാടി പ്ലാൻ ചെയ്യാണ് നമ്മുടെ നന്ദുവും കൂട്ടുകാരും കൂടെ. അത് കഴിഞ്ഞ് എന്താണ് ജാനകിയും ജലജയും ദേവയാനിയും അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജാനകിയും ജലജയും പറയുക അവൾക്ക് കുറച്ച് കൂടുതലാണ്, അവളുടെ എസ് ഐ മോഹത്തോടു കൂടി പൊലിഞ്ഞില്ലേ, അവൾക്ക് കുറച്ച് കൂടുതലാണ്, എന്തായാലും നന്നായി. ഇത് വിവരങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല, കോടതിയിൽ എന്ത് സംഭവിച്ചു എന്നുള്ളതൊന്നും അറിഞ്ഞിട്ടില്ല. അല്ല ഒന്നുമില്ല, അവളെ കൊണ്ടുപോകും, അവളെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും, ക്രിമിനൽ മൈൻഡുള്ള പെൺകുട്ടിയാണ് അവൾ, അവളെ പോലുള്ള ഒരാൾ പോലീസായി കഴിഞ്ഞാൽ ഇനി എന്താവും അവസ്ഥ. അത് പറഞ്ഞു അതന്നെ എന്നൊക്കെ പറഞ്ഞ് ജലജയും ജാനകിയും കൂടി ഇരുന്ന് കുറ്റം പറയാം. പറയും ഒന്ന് ഞാൻ അവളെ ഒന്ന് പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയാൽ ജയിലിൽ അടച്ചു കഴിഞ്ഞാൽ ഞാൻ കുറേ വഴിപാട് നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ നേർന്നിട്ടുണ്ട്, അതൊക്കെ ചെയ്യാൻ പോകണം എന്നൊക്കെ ഇങ്ങനെ പറയും ജാനകി. അപ്പോൾ പിന്നെ ആ നിൻ്റെ മരുമകൾക്ക് സന്തോഷമാവും അവളെ ജയിലിൽ പോയി, അവളുടെ ശല്യം തീർന്നു കിട്ടുമല്ലോ എന്നൊക്കെ ജലജയും പറയണം. അപ്പോൾ ജലജ പറയും ഞാനും ഉണ്ട് കുറേ വഴിപാടുകൾ നേർന്നിട്ട്, എന്താ ദേവടുത്തൊന്നും പറയത്തറിയുമ്പോൾ ആ എനിക്കുമുണ്ട് കുറച്ച് വഴിപാടുകൾ, ആ എന്നിട്ടാണ് മിണ്ടാണ്ടിരിക്കുന്നത് എന്നറിയും. അപ്പോൾ ജാ നമ്മുടെ ദേവയാനി പറയും എന്തൊക്കെയായാലും അവൾ നല്ലൊരു മിടുക്കി പെൺകുട്ടിയാണ് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അറിയാം ഇപ്പോൾ അല്ലെങ്കിൽ അടുത്തേക്ക് ഒരു ഇതുണ്ട്, അങ്ങോട്ടൊരു ചായ്വുണ്ട്, അതുകൊണ്ടുള്ള മരുമകളെ കയറൂരി വിട്ടിരിക്കുന്നുണ്ട്, ഇപ്പോൾ അവൾ കണ്ടില്ലേ പടർന്ന് പന്തലിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ പറയും നിങ്ങൾക്കൊന്നും എൻ്റെ മനസ്സറിയില്ല എന്ന് പറയും ദേവയാനി, നിങ്ങൾക്കൊന്നും എൻ്റെ മനസ്സറിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്തെങ്കിലും ചെയ്യുകയോ പ്രവർത്തിക്കുകയോ ചെയ്താൽ അത് ആദർശ ആദർശനും ജയേട്ടനും അച്ഛനും അമ്മയ്ക്കൊക്കെ അത് വിഷമം ഉണ്ടാക്കും, അവരെ വിഷമിപ്പിച്ചുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നിങ്ങനെ പറയുകയാണ് ദേവയാനി കേട്ടോ. പക്ഷെ ദേവയാനിക്ക് ഇവർ പറയുമ്പോൾ അത് തീരെ ഇഷ്ടപ്പെടുന്നില്ല, അവരത് അവരുടെ മുഖഭാവത്തു നിന്ന് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഇവളുമാർ രണ്ടാളും ഇത് ശ്രദ്ധിക്കുന്നേ ഇല്ല, അവർ ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും കാണാം പുറത്തൊരു കാറ് വന്ന് നിൽക്കണു. കാറ് വന്ന് നിന്നിട്ട് അന്ന് കാണാം നമ്മുടെ നവ്യ നയനയും കൂടി ചിരിച്ച് രണ്ടാളും ഭയങ്കര ഹാപ്പി ആയിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നവ്യ നയനയും കൂടെ വരികയാണ്. വന്നിട്ട് പറയും ആ എല്ലാവരും മുന്നത്ത് ഇരിക്കുന്നുണ്ട് അവിടെ, എന്തായാലും ആദ്യം അവരെ ഒന്ന് സന്തോഷിപ്പിക്കാം എന്ന് പറഞ്ഞിട്ട് രണ്ടാളും വരികയാണ്. അപ്പോൾ വന്നിട്ട് എന്തായി എന്നുള്ളതിൽ നോക്കുമ്പോൾ അറിയാം അവളെ റിമാൻഡ് ചെയ്തു, നന്ദുവിനെ റിമാൻഡ് ചെയ്തു പറയുമ്പോൾ രണ്ടാളും ഭയങ്കര ജലജയും ജാനകിയും ഭയങ്കര ചിരിയാണ്. പക്ഷേ ദേവയാനിക്ക് ആകെ സങ്കടമാവും കേട്ടോ. ദേവയാനി ഇങ്ങനെ മുഖം വാടിയിരിക്കുമ്പോൾ നമ്മളെ നയന അതാണ് ശ്രദ്ധിക്കുന്നത്. നയന ഇങ്ങനെ കാരണം അവരുടെ മുഖത്തെ ആ വിഷമമൊക്കെ നയന ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അതിൽ പറയും പിന്നെ എന്താണ് ഇത് ഇനിയിപ്പോൾ ഒരു രക്ഷയില്ല, അവളുടെ ആഗ്രഹമൊക്കെ പൊലിഞ്ഞു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അതിൽ അറിയാം അല്ലെങ്കിൽ അവൾക്ക് അതന്നെ വരണം, എൻ്റെ മരുമകൾക്ക് സന്തോഷമാവും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും എന്താണ് അതിന് കുറേ നയനേനെ കുറ്റം നന്ദുവിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾ അഹങ്കാരവും തീർന്നില്ലേ, അവൾക്ക് അത് തന്നെ വരണം, അവൾ കുറച്ചൊന്നല്ലേ മനുഷ്യനിട്ട് കണ്ണീരോടിപ്പിച്ചില്ല, എൻ്റെ മരുമകളെ ഇട്ട് എൻ്റെ അനാമിക മോളെ ഇട്ട് കുറേ വിഷമിപ്പിക്കുക വെച്ചു, അതാണ് ഇതാണ് അപ്പടിയാണ് ഇപ്പടിയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് നമ്മളെ നന്ദു എന്ത് ചെയ്യുന്ന നയന എന്ത് ചെയ്യുന്നറിയോ, യഥാർത്ഥത്തിൽ എന്താണ് അവിടെ സംഭവിച്ചത് എന്നുള്ളത് കാണണ്ടേ എന്ന് പറഞ്ഞിട്ട് ആ പിന്നെ വീഡിയോ ക്യാം അത് കാണിച്ചു കൊടുക്കുകയാണ്. കാരണം നന്ദു തല്ലാനുണ്ടായ ആ സാഹചര്യം ഉണ്ടല്ലോ അവിടെ വെച്ചിട്ടുള്ളത്, ആ വീഡിയോ എടുത്തിട്ട് കാണിച്ചു കൊടുക്കുന്നതാണ് കൊടുക്കുകയാണ്. മറ്റേ ജലജയ്ക്കും ജാനകിക്കും കണ്ടോ ഇളയമ്മയും പിന്നെ അപ്പച്ചിയൊക്കെ കണ്ടോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൊണ്ട് കാണിക്കുമ്പോൾ അപ്പോൾ അമ്മയും കണ്ടോളൂ പറഞ്ഞിട്ട് നയനെ കൊണ്ട് കാണിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാണ് അവിടെ സംഭവിച്ചത്, അത് കോടതി തെളിയിച്ചു, അത് പിന്നെ വക്കീൽ പ്രഗത്ഭനായ വക്കീലാണ്, പക്ഷേ എൻ്റെ അനിയത്തി തന്നെയാണ് അവൾക്ക് അവളുടെ കേസ് വാദിച്ചത് എന്നൊക്കെ പറയുമ്പോൾ ഇവരാകെ അന്തം വിട്ട് മുഖത്തോട് മുഖം നോക്കുക. അപ്പോൾ അപ്പോൾ നമ്മൾ ദേവയാനി ഇങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ. അതും നമ്മളെ നയന വാച്ച് ചെയ്യുന്നു. ഇങ്ങനെ ഇവരോട് സംസാരിക്കുന്നുണ്ടെങ്കിലും നയന അതെല്ലാം വാച്ച് ചെയ്യുന്നുണ്ട്, ഇവരുടെ മുഖഭാവങ്ങളും ഇവരുടെ അവരുടെ ഓരോരോ ഇതൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ പറയും പിന്നെ അതുകൊണ്ട് പിന്നെ ഒന്ന് അപ്പച്ചി ഒരു കാര്യം അല്ല ഇളയമ്മ ഒരു കാര്യം ചെയ്യണം, ഇളയമ്മയുടെ മരുമകളോടും അച്ഛനോടും അമ്മയോടൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ പറയണം. കാരണം കള്ളക്കേസ് കുടു കുടുക്കിയിട്ട് കുടുക്കിയത് അവരാണ് എന്ന് പറയും. അപ്പോൾ അതെങ്ങനെയാണെന്ന് ചോദിക്കും. അതാണ് അവളെ പണിയാണ്, അതൊക്കെ അവിടെ നിന്ന് തെളിഞ്ഞു, അവിടെ വന്നിരുന്നു, പിന്നെ പോലീസ് സ്റ്റേഷനിൽ ഇമ്പിലായിട്ടാണ് ഇറങ്ങിപ്പോന്നത് എന്നൊക്കെ ഇങ്ങനെ പറയും. അതുകൊണ്ട് അവരോടൊന്ന് ശ്രദ്ധിക്കാൻ പറയേണ്ടത് നല്ലതാണ് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ പറയും, ഞാൻ ആ ശരി ശരി മതി മതി, ഇനിയിപ്പോൾ നീ അധികം സംസാരിക്കാനൊന്നും നിൽക്കണ്ട, നിനക്ക് പോകാനില്ലേക്കുമ്പോൾ ആ ഞാൻ ഓഫീസിൽ പോവാണ് എന്ന്. അപ്പോഴേക്കും ആദർശ് വിളിക്കുകയാണ്. ആദർശ് വിളിച്ചപ്പോൾ ആ ആദർശേട്ടാ ഞാൻ പിന്നെ ഇപ്പോൾ വരാം, നയനെ നന്ദുവിനെ വെറുതെ വിട്ടു എന്ന് പറയുകയാണ് നയന. അപ്പോൾ പിന്നെ കേസൊക്കെ വിവരങ്ങളൊക്കെ ഞാൻ അവിടെ വന്നിട്ട് പറയും, ഞാനിപ്പോൾ അങ്ങോട്ട് പോരുകയാണ്, ഞങ്ങൾ വീട്ടിലെത്തി എന്ന് പറയും. അപ്പോൾ ആ അത് ഇത് അതിശയമായിരിക്കണമല്ലോ എന്നൊക്കെ ഇങ്ങനെ ആദർശ് പറയുകയാണ് കേട്ടോ. അപ്പോൾ ആ ഞാനിപ്പോൾ അങ്ങോട്ട് വരാമെന്ന് പറയും. അപ്പോൾ വരുന്ന ശരി പറയും. അപ്പോൾ ആ പിന്നെ ജാനകി ഞാൻ പുറത്തൊന്ന് പോയി വരാമെന്ന് നമ്മുടെ ദേവയാനിയും പറയുകയാണ് കേട്ടോ. അപ്പോൾ എന്തിനായിരിക്കും എനിക്കൊരാളെ കാണാനുണ്ട്, ഒരു അത്യാവശ്യ കാര്യത്തിനാണെന്ന് പറയുകയാണേ ദേവയാനി. അപ്പോൾ പറയും, എന്നാൽ അമ്മ ഞാനൊരു കാര്യം ചെയ്യട്ടെ, നമ്മുടെ കൂടെ ഞാനും വരട്ടെ, അമ്മ പോണ വഴിക്ക് തന്നെ പിന്നെ ഇവിടെ ഇറക്കി തന്നാൽ മതി എന്ന് പറയും. അപ്പോൾ ഓഫീസിൽ ഇറക്കി തന്നാൽ മതി. ആ ശരി, ഇനിയിപ്പോൾ ഇനി അതിനൊരു പരാതി വേണ്ട പോരെ എന്ന് പറയും ദേവയാനി. അത് കഴിഞ്ഞിട്ട് ചേച്ചി ഞാൻ പോയിട്ട് പെട്ടെന്ന് ഒന്ന് ഡ്രസ്സ് മാറിയിട്ട് വരാം കേട്ടോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നവ്യയോട് പറഞ്ഞിട്ട് നയനെ അങ്ങോട്ട് പോകുമ്പോൾ അപ്പോൾ പറയും. അപ്പോൾ നവ്യ നല്ല എന്തോ ഒരു ഡയലോഗ് അവരോട് പറയുന്നുണ്ട്, അതിൻ്റെ നവ്യയും പോവും. നവ്യ പോകുമ്പോൾ ഇവർക്ക് രണ്ടാക്കുമ്പോൾ അവിടെ എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. ജാനകിയും ജലജയും മുഖത്തോട് മുഖം നോക്കി നിൽക്കുക. അപ്പോൾ ജാനകി പറയും, ഞാനൊരു അമ്പലത്തിലും പോണില്ല, ഇനി ഒരു വഴിപാടും കഴിക്കുന്നില്ല, എന്തിനാ കഴിച്ചിട്ടാ കണ്ടില്ലേ ഇപ്പോൾ അവർക്കല്ലേ അനുകൂലമായി വിധി വന്നത്, ഇനി ഞാൻ പോണില്ല അമ്പലത്തിൽ എന്നൊക്കെ പറയും. ഞാൻ പോണില്ല പറയും ജലജ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ വഴിപാടൊക്കെ തിരിച്ചെടുത്തു. ഭഗവാന് ഭഗവതിക്കാണ് തോന്നുന്നു ചെയ്ത വഴിപാടൊക്കെ തിരിച്ചെടുത്തു, ഇനി കൊടുക്കില്ല എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞ് പിന്നെ കാറിൽ നമ്മുടെ നയനയും ദേവയാനിയും കൂടെ പോവുകയാണ്. പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ നയന ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ദേവയാനീനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ ദേവയാനി നോക്കുന്നുണ്ട്, രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്. പക്ഷെ പെട്ടെന്ന് മുഖം മാറ്റുന്നുണ്ട് രണ്ടുപേരും. അപ്പോൾ പിന്നെ നയന പറയും, അമ്മയ്ക്ക് സന്തോഷമല്ലേ അമ്മേ, ഉള്ളിൻ്റെ ഉള്ളിൽ സന്തോഷമല്ലേ നന്ദു ജയിച്ചു വന്നതിന്, ജയിച്ചതിന്, അങ്ങനെ അത് കോടതിയിൽ നിന്ന് അവളെ വെറുതെ വിട്ടതിന് സന്തോഷമല്ലേക്കും. ആ സന്തോഷമുണ്ട് അങ്ങനെ അങ്ങനെയൊക്കെ പറയും കേട്ടോ. അതിൽ ശരി, അപ്പോൾ ഓഫീസിൻ്റെ അവിടെ എത്തുമ്പോൾ ഇറങ്ങാ ഇറങ്ങാ അങ്ങനെ ഇറങ്ങി പോകാൻ നിൽക്കുക. അപ്പോൾ പോകാൻ നിൽക്കുകയാണ് നമ്മുടെ നയന. അതിൽ അറിയും, എന്നാൽ ഇറങ്ങിക്കോ ഞാൻ പോട്ടെ എന്നറിയും ഇങ്ങനെ ഇതാക്കിയിട്ട്. അതിൽ അവളിങ്ങനെ ആ ശരി പറഞ്ഞിട്ട് ഇങ്ങനെ കാറിൽ നിന്ന് ഇറങ്ങും. കാറിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട് ഇവർ രണ്ടാളും ഇങ്ങനെ നോക്കിയും കൊണ്ട് നിൽക്കുകയാണ്. ആ പോവാ വേഗം വണ്ടി എടുക്കൂ എന്നറിയും ഡ്രൈവറോട്. അപ്പം അത് കഴിഞ്ഞിട്ട് വണ്ടി എടുത്തിട്ട് അപ്പോഴും ദേവയാനി ഇവളെ തന്നെ നോക്കുന്നത്, ഇവളെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. അപ്പം അങ്ങനെ കാറെടുത്ത് പോകുമ്പോൾ നയന പറയും, ഇവെങ്ങട്ടാണ് ഈ പോണത്, ഇതൊന്ന് കണ്ടുപിടിക്കണമല്ലോ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് പിന്നാലെ ഓട്ടോയും കൊണ്ട് പോവുകയാണ് നമ്മളെ നയന. അതിൽ ഓട്ടോയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇത് അവിടെ ഇത് എന്താ മാരാര് അഡ്വക്കേറ്റ് അവിടെ കാത്തിരിക്കുകയാണ്. അപ്പോൾ പറയുന്നത്, ദേവേ എന്താണ് എങ്ങനെ നന്ദി പറയേണ്ടതെന്ന് അറിയില്ല അങ്കിളെ എന്ന് പറഞ്ഞിട്ട് ചെല്ലുക. നന്ദിയൊക്കെ എന്തിനാ പറയേണ്ടത്, ഞാനല്ല, അവൾ മിടുക്കി കുട്ടിയല്ലേ, അവൾക്ക് പിന്നെ ഇത് എന്താ പറയുക ക്രിമിനലിൻ്റെ എല്ലാം അറിയാം, അവൾക്ക് എല്ലാ പോയിന്റുകളൊക്കെ അവൾക്കറിയാം, ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുത്തിട്ടുള്ളൂ, അവൾ നല്ല കുട്ടിയാട്ടോ, ആ പെൺകുട്ടികൾ മൂന്നും വളരെ നല്ല കുട്ടികളാണ്, നിൻ്റെ കുടുംബത്തേക്ക് കയറി വരേണ്ട കുട്ടികൾ തന്നെയാണ് അവർ എന്നങ്ങനെ പറയുകയാണ്. ദേവോട് പറയണ അത് അറിയാം അങ്കിളെ, പക്ഷേ ആ കുട്ടിക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങി കൊടുക്കണ്ടേ എന്ന് ചോദിക്കും മാരാര് വക്കീൽ. അപ്പോൾ പറയും, ഓ അതിപ്പോൾ പബ്ലിക്കായിട്ട് കൊടുക്കാനൊന്നും എനിക്ക് പറ്റില്ലല്ലോ അല്ലേ, നീ പുറത്ത് ദേഷ്യം കാണിച്ചാലും ഉള്ളിൽ സ്നേഹമുള്ള അമ്മായിയമ്മല്ലേ എന്നങ്ങനെ പറയും. അതേ അങ്കിളെ, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കെന്നെ അറിയില്ല, ഒരുപാട് സന്തോഷമുണ്ട്, അവൾ വന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇതായി. ഇതൊക്കെ കണ്ടിട്ട് നമ്മളുടെ നയന ഓട്ടോ ഓട്ടോയിൽ വന്നിങ്ങനെ നിൽക്കണം. കാണാം. അപ്പോൾ ഓട്ടോക്കാരനോട് നിർത്ത് നിർത്ത് പറയുമ്പോൾ അയാൾ നിർത്തുമ്പോൾ അവൾ ജസ്റ്റ് ഇങ്ങനെ തല പുറത്തേക്ക് ഇട്ടിട്ട് നോക്കുമ്പോൾ രണ്ടുപേരും കൂടെ നിന്ന് സംസാരിക്കുന്നതാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ നയന പിന്നെയും ഒന്നും കൂടെ നോക്കും. അപ്പോൾ പറയും, അത് ശരി, ഇതിനാണ് അമ്മ ഓടിപ്പിടച്ച് വന്നതല്ലേ എന്നിങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കണേ. അപ്പോൾ പിന്നെ അപ്പോൾ പറയണേ, ഇനിയിപ്പോൾ എന്തായാലും ഇപ്രാവശ്യത്തെ ഇതിന് പോകാൻ പറ്റില്ല, ഇനിയിപ്പോൾ അടുത്ത ഇത് ക്യാമ്പിലേ പോകാൻ പറ്റുള്ളൂ എന്നറിയും. അവൾ പോകണം, അവൾ പിന്നെ പോയി ഒരു എസ് ഐ ഇത് പിന്നെ കുപ്പായമൊക്കെ ഇട്ട് വന്നു കഴിഞ്ഞാൽ അവൾ അവൾ മിടുക്കി കുട്ടിയാണ്, അതിനുള്ള കഴിവ് അവൾക്കുണ്ട്, അവൾക്ക് നല്ലോണം അറിയാം. അപ്പം ഇങ്ങനെ പഠിച്ച ഇതിനൊക്കെ പറ്റിയിട്ട് ലോ പോയിന്റുകളൊക്കെ നന്നായി പഠിച്ചിട്ടുമുണ്ട് അവൾ. അപ്പോൾ അവളുടെ കേസ് അവൾ വാദിക്കട്ടെ കഴിഞ്ഞപ്പോൾ ഞാൻ പൂർണ്ണമായി സമ്മതിച്ചതാണ് എന്നറിയാം. അത് നല്ല തകർപ്പൻ ഇതായിരുന്നു അവളുടെ പിന്നെ കോടതിയിലെ വാദം എന്നൊക്കെ ഇങ്ങനെ മൂർത്തി വക്കീൽ അല്ല മാരാര് വക്കീൽ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത് നമ്മുടെ ദേവയാനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷമാണ്. അപ്പോൾ അങ്ങനെ അവർ രണ്ടുപേരും കൂടെ നിന്ന് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് നമ്മളുടെ നയന കാണുകയാണ് കേട്ടോ. അങ്ങനെ അന്നത്തെ എപ്പിസോഡ് നല്ല രസമായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട, നമ്മുടെ പത്തരമാറ്റ് കാണുക. അതുപോലെ തന്നെ എൻ്റെ Radha's__Homely__kitchen നിങ്ങൾ കാണുകയാണെങ്കിൽ അല്ലെങ്കിൽ എൻ്റെ കഥ കേൾക്കുകയാണെങ്കിൽ കുറേ മിസ്റ്റേക്സൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഇവിടെ ഫുൾ ഡയലോഗുകളൊന്നും ഞാൻ പറയുന്നില്ല, എങ്കിലും ചെറുതായിട്ടുള്ള അവിടെ തട്ടിമുട്ടിയൊക്കെ പോകുന്നുണ്ട്. എന്നാലും നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് പിന്നെ എന്താ പറയുക ആ ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി, പിന്നെ അതുപോലെ തന്നെ എന്താണ് ഒന്ന് ഷെയർ ചെയ്യും, ലൈക്ക് ചെയ്യും ഒക്കെ ചെയ്യുക കേട്ടോ. പിന്നെ അതുപോലെ എന്താ പറയുക ഞാൻ വേറെയും വീഡിയോസൊക്കെ അതിലിടുന്നുണ്ട്, അതൊക്കെ ഒന്ന് കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. അങ്ങനെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. Thank you. Radha's__Homely_kitchen ഗ്രൂപ്പിൻ്റെ എല്ലാ എന്താ പ്രാർത്ഥനകളെല്ലാവർക്കും ഉണ്ട്. Okay, thank you.